ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ട്രൈ ചെയ്താലോ? അപ്പം നമ്മൾ രണ്ട് ഈ സ്പൂണിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, കളറിനായി ആയിട്ട് നമ്മൾ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം. നന്നായിട്ട് ചൂട് ഇതിൻ്റെ പച്ചമണം പോകുന്നോടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ചുമന്നുള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും ഇതൂടെ മിക്സ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കുറച്ച് കരിവേപ്പില പറിച്ചിട്ട് രീതി ഇളക്കിയെടുക്കാം. പച്ചമണം നല്ല രീതിയിൽ പോയി. ഇനി നമുക്ക് ഇച്ചിരി വാളം പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യാം ഇങ്ങനെ. പുളി ഉപ്പുമൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. എരിവും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് തീ കുറച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്കിത് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയോ ചോറോ പൊറോട്ടയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫിഷ് ഫ്രൈയും ഈ ചോറും കൂടെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.